ഹലോ കൂട്ടുകാരെ, welcome back to my channel. അപ്പോൾ കുറേ നാളായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്നിപ്പോൾ എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള suku sukanya കൂടെ ഞങ്ങൾ ജസ്റ്റ് തൃശ്ശൂർ ഒന്ന് ചുറ്റിത്തിരിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു മൂവി കാണുക, ഒന്ന് ചുറ്റിത്തിരിയുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോണ വഴി കാണാം.
ഹലോ, അപ്പൊ ഇതാണ് ഞാൻ പറയട്ടെ, ഇതാണ് ഞങ്ങളുടെ ശ്രീകേരളവർമകോളേജ്. ഞങ്ങളിവിടെ ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് പഠിച്ചിറങ്ങിയത്. അപ്പൊ അതിന് ശേഷം ഞങ്ങൾ രണ്ടുപേര് ഇപ്പൊ ആദ്യമായിട്ടാണ് ഒന്നിച്ചിട്ട് ഇവിടേക്ക് വരുന്നത്. അപ്പൊ അതിന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമുക്കൊരു നൊസ്റ്റാൾജിയ പറയില്ലേ, സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അവിടേക്ക് പോവാം. ഞങ്ങളുടെ department കാണിച്ചു തരാം. കാണാണ്ടല്ലേ? അതെ, pg department. ഞങ്ങളിവിടെ പി ജിക്കാണ് പഠിച്ചത് രണ്ടു കൊല്ലം. പക്ഷെ ആ രണ്ടു കൊല്ലം പഠിച്ചാലും ഭയങ്കര സന്തോഷം. ഞങ്ങൾക്ക് കുറേ അധികം മെമ്മറീസ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഏതാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് pg തന്നെയാണ്. ഭയങ്കര മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞ ഞങ്ങൾ മൂന്ന് പേരുണ്ട്, ഞാൻ, ഗോപു, suku. അപ്പൊ ഞങ്ങൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലുള്ള റെസ്റ്റോറന്റിൽ, ഹോട്ടലിൽ പോയിട്ട് ഫുഡ് അടിക്കുക. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി. ഞങ്ങൾ ഈ മൂന്ന് പേര് കേട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ pg department കാണാം. കമോൺ. സുഖമുള്ള കാരണം എടുത്തരാൻ ആളുണ്ട്. അല്ലെങ്കിൽ ഞാൻ പറയാറില്ലേ എനിക്ക് ആരും എടുത്തു തരാനില്ല എടുത്തു തരാനില്ല എന്നുള്ളത്. ഞാൻ കാണിച്ചു. ഇതാണ് ഞങ്ങളുടെ P G block. P G block department ആ ഒരു കോർണറിലായിട്ടാണ് department ഉള്ളത്. അപ്പൊ നമ്മുടെ college എന്ന് പറയുമ്പോ ഇപ്പൊ ഞങ്ങൾ പഠിച്ചത്, അതായത് ഡിഗ്രി പഠിച്ചു, ഇപ്പൊ കേരളവർമ്മ കേരളവർമകോളേജ് പറയുമ്പോ കുറച്ചുകൂടി പേര് കേട്ടത്, അതേപോലെ മഹാരാജാസ് college. അപ്പൊ ഈ college എന്ന് പറയുമ്പോ ഈ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് എന്താ, അതാണ് college. നമ്മുടെ പൊളിറ്റിക്സ്, അതുപോലെ എലക്ഷൻ, ആ സംഭവങ്ങളൊക്കെ വരുമ്പോ അതേപോലെ ഇവിടുത്തെ കുറെ ചുവരെഴുത്തുകളുണ്ട്. പണ്ട് ഇതിനെക്കാട്ടും കൂടുതലുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പിന്നെ പെയിന്റ് അടിച്ചിട്ട് അത് പോയി. ഇപ്പൊ വീണ്ടും ഓരോന്നൊക്കെ ചുമരുമ്പോ എഴുതി വെച്ചിട്ടുണ്ട്.
കുറേ ഇതിലുണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ഇനിയും വീണ്ടും എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ആ ടൈമിലാണ് ഇവിടെ പെയിന്റ് അടിച്ച നാഷണൽ സിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ പെയിന്റ് അടിച്ചതായിരുന്നു. ഇപ്പൊ വീണ്ടും chuvarezhuthu തുടങ്ങി. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് കോളേജിന്റെ. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് എന്താ, നിങ്ങൾക്ക് ഈ college കാണുമ്പോ തന്നെ മനസ്സിലാവും അത്രയും നൊസ്റ്റാൾജിയ നമുക്ക് ഉണർത്തുന്ന ഒരു കോളേജാണ് ഇതെന്ന്. ഒരു ഇതൊക്കെ ഡിഗ്രി അല്ലേ? ക്യാൻറ്റീന് നമ്മളെ ടൈമിലല്ലേ ഇനാഗ്രേഷൻ ആയിരുന്നു അല്ലേ?
ഉം അതെ.
വെക്കേഷൻ ആയതുകൊണ്ട് ആരും ഇല്ലാണ്ട്.
ഇതാണ് ഞങ്ങളുടെ department. പൂട്ടിക്കിടക്കുവാണ്. വെക്കേഷൻ ആയ കാരണം ടീച്ചേഴ്സ് ഒന്നും വന്നിട്ടില്ല എന്നാണ് തോന്നണത്.
നിന്റെ വോയിസ് അതിൽ കയറ്റിയോ നീ?
എന്റെയും കിടക്കട്ടെ.
ക്യാൻറ്റീന്, ഇത് ഞങ്ങളുടെ ക്യാൻറ്റീനാണ്. വെക്കേഷൻ ആയത് കാരണം ഇതൊക്കെ പൂട്ടി കിടക്കുകയാണ്. അപ്പൊ സുഖം അവിടെ കാണിച്ചു. അവിടെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നു ചെറിയൊരു ക്യാൻറ്റീൻ. ആ ഒരു ക്ലാസ് റൂമായിട്ട് അതായിരുന്നു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നത്. ഇപ്പൊ ക്യാൻറ്റീൻ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ക്യാൻറ്റീനാ. അപ്പൊ ഞങ്ങളുടെ ടൈമിലാണ് ഇത് ഇനാഗുറേഷൻ ഒക്കെ കഴിഞ്ഞത്. പിന്നെ ബാക്കി ഇതിന്റെ ഏരിയാസ് ഒക്കെ ഒന്ന് കാണാം. ജസ്റ്റ് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം.
സുഖുന്റെ പല ഭാവങ്ങൾ മിന്നിമറയുന്നു.
നമ്മുടെ ഹാള് കാണിച്ചു കൊടുക്ക്.
ആ. അയ്യോ, നമ്മുടെ ഓഡിറ്റോറിയം നമ്മള് ഇതാണ് Sree Keralavarma college V V R auditorium.
ഓഡിറ്റോറിയം.
ഇങ്ങോട്ടൊക്കെ വരുമ്പോ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. കാരണം നമുക്ക് നമ്മൾക്കൊക്കെ ഏജ് ഇങ്ങനെ കൂടി കൂടി വരികയല്ലേ. അപ്പോൾ ഈ ഒരു collegelofe ആലോചിക്കുമ്പോൾ നമുക്ക് ബാക്കിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. ഞങ്ങളിതാ ഇവിടെ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട്. ഇട് സ്റ്റെപ്പിട്. ഷോ, suku നന്നായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ. അവള് ഡാൻസൊക്കെ പഠിക്കണ ഒരാളാണ്.
ലാസ്റ്റായിട്ട്
ഏ ആ ആ അവള് ഒരു വട്ടം കൂടി വന്നിട്ടുണ്ട്.
നെറ്റ് കിട്ടിയതിന്റെ മൊമെന്റോ കിട്ടിയിട്ടായിരുന്നു.
അവള് തനിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അവൾക്കെന്താ നെറ്റ്?
തന്നെയല്ല, നെറ്റ് കിട്ടി വേറെ കുട്ടികൾക്കാണ് അത്.
ആ അല്ല, ഞങ്ങളെ കൂടാതെ നീ വന്നത് തനിയെ.
ഞാനും എന്റെ അനിയനും കൂടെ വന്നിരുന്നു.
ആ അവൾക്ക് നെറ്റ് കിട്ടിയിട്ട് ആ നെറ്റിന് മൊമെന്റം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഞാനെന്താ വന്നത്.